ഇത് തൃശ്ശൂർ ജില്ലയിലെ പെരിയമ്പലം എന്ന് പറഞ്ഞ ഒരു കടലോര പ്രദേശമുണ്ട്. ചാവക്കാടിനും പൊന്നാനിക്കും ഇടയ്ക്കുള്ളൊരു പ്രദേശമാണ് കേട്ടോ. ഇവിടെയാണ് സമൃദ്ധമായിട്ട് രാമച്ചം ഉണ്ടാകുന്നൊരു സ്ഥലമാണ്. ഈ കാണുന്ന ചെടി രാമച്ചമാണ്, നെല്ലൊന്നുമല്ല കേട്ടോ. ഈ രാമച്ചം വളർത്തിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇതിന്റെ ചെറിയ തൈ നട്ട് വെള്ളമൊഴിച്ച് വലുതാക്കി എടുത്തിട്ട് ഇനി ഇത് പറിക്കുമ്പം ഇതിന്റെ വേരാണ് ഈ രാമച്ചമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന മരുന്നിനും പല കാര്യങ്ങൾക്കുമായിട്ട് ഉപയോഗിക്കുന്നത്. ഈ പച്ചവെള്ളത്തിന്റെ ഇലയാണ്. ഈ ഇല അങ്ങോട്ട് പോയി കഴിയുമ്പം ഇതിന്റെ അടിയിൽ നിന്ന് കണ്ടോ, ഈ മണ്ണിനകത്തേക്ക് പോയിരിക്കുന്ന വേര് മണലാണ്. ഈ പ്രദേശം മുഴുവൻ മണലിനകത്താണ് ഇതുണ്ടാകുന്നത്. അപ്പം ഈ വേര് മണലിന്റെ അടിയിൽ നിന്ന് മാന്തിയെടുക്കും, എന്നിട്ട് ഇല മുറിച്ച് കളയും. അപ്പോൾ ആ മണ്ണിനടിയിൽ പോകുന്ന ഉള്ള ഭാഗം വേര് മുഴുവൻ എടുത്തിട്ട് അതാണ് രാമച്ചമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. പണ്ടത്തെ രാമച്ച വിശറി എന്നൊക്കെ കേട്ടിട്ടില്ലേ? ഉപയോഗിക്കും. രാമച്ചത്തിന്റെ കിടക്ക ഉണ്ടാക്കും. പല ഉപയോഗങ്ങളും ഉണ്ട്.